പ്രേതത്തെ നമ്മൾ ഇതിനു മുൻപ് പല സ്ഥലങ്ങളിലും വെവ്വേറെ സ്ഥലങ്ങളിൽ വേറെ പല കെട്ടിടങ്ങളിൽ നമ്മൾ പല സ്റ്റോറികളായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ അതേ പ്രേതം നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മുടെ സ്വന്തം റൂമിൽ വന്നിരുന്നെങ്കിലോ എങ്ങനെ ഉണ്ടായിരിക്കും? അതുപോലെ ഒരു സംഭവമാണ് എനിക്ക് ഈ കഴിഞ്ഞ ദിവസം നടന്നത്. രാത്രി ഉറങ്ങിക്കൊണ്ടിരിക്കെ റൂമിൻ്റെ പല മുക്കിനും മൂലയ്ക്കിൽ നിന്നും പല രീതിയിലുള്ള ചില ശബ്ദങ്ങൾ കേട്ടുകൊണ്ടേയിരുന്നു. ഞാൻ ഇടയ്ക്ക് എഴുന്നേറ്റ് ലൈറ്റ് ഓണാക്കി നോക്കിയപ്പോൾ എനിക്ക് ഒന്നും തന്നെ കാണാൻ സാധിച്ചില്ല. ആ സമയത്ത് ഭയങ്കര സൈലൻസ് ആയിരുന്നു. ലൈറ്റെല്ലാം ഓഫാക്കി വീണ്ടും കിടക്കുന്ന സമയത്ത് അതേ ശബ്ദങ്ങൾ വീണ്ടും കേൾക്കാൻ തുടങ്ങി. ഓടുന്ന പോലത്തെ ശബ്ദം, പാത്രങ്ങൾ തെന്നി താഴെ വീഴുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ വീട്ടിലേക്ക് എന്തോ ഒന്ന് കയറിയിട്ടുണ്ടെന്ന്. ഞാൻ അപ്പോൾ തന്നെ റൂമിലെ എല്ലാ ലൈറ്റുകളും ഓണാക്കി ശരിക്കും ഇവിടെ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു ഉപകരണത്തിൻ്റെ സഹായം തേടി. പക്ഷേ എന്നെ അത് ഞെട്ടിച്ചു. അതേസമയം തന്നെ ഇവിടെ പല രീതിയിലുള്ള ശബ്ദങ്ങൾ കേട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അവസാനം ശരിക്കും ഈ വീട്ടിൽ പ്രേതം വന്നു കയറിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ അറിഞ്ഞു. സ്ട്രോങ് സിഗ്നൽ, സ്ട്രോങ് സിഗ്നൽ കിട്ടുന്നു. എൻ്റെ ദൈവമേ, അയ്യോ, എൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. സ്ട്രോങ് സിഗ്നൽ ഇവിടെ കിട്ടുന്നുണ്ട്. സ്ട്രോങ് ആയിട്ടുള്ള സിഗ്നൽ ഇവിടെ കിട്ടുന്നുണ്ട്. ഹെവി റെഡ് റെഡ് കത്തുന്നു, റെഡ് കത്തുന്നു. എൻ്റെ ദൈവമേ, ഇവിടെ കാണിക്കുന്ന റെഡ് സ്ട്രോങ് സിഗ്നൽ. സമയം ഇപ്പോൾ ആൾമോസ്റ്റ് വന്നിട്ട് 3 മണിയായിട്ടുണ്ട്. കറക്റ്റ് 3 മണി. സോ ഒരു ഇവിടുന്ന് കറക്റ്റ് ബാക്കിലോട്ട് ഒരു 1-1.5 2 മണിക്കൂർ ഒരു കുറച്ച് മുന്നേ എടുത്ത് നോക്കി. ആൾമോസ്റ്റ് വന്നിട്ട് ഒരു 1 മണി തൊട്ട് എനിക്ക് വന്നിട്ട് ഒരു സംതിങ് ഒരു അൺയൂഷ്വൽ ആക്ടിവിറ്റി എനിക്ക് വീട്ടിൻ്റെ അകത്ത് എനിക്ക് ഫീൽ ആവുന്നു. എന്ത് പറയും ഇപ്പം അത് വന്നിട്ട് പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ സ്ട്രൈക്ക് ആയത് വന്നിട്ട് ഇതിനു മുന്നേ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ കുറേ ദിവസമായി വീട്ടിൽ വന്നിട്ട് ഞാനൊരു ഇതേപോലെ ഒരു ആക്ടിവിറ്റീസ് നടക്കുന്ന സമയത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ഈ സെയിം ഈ വീട്ടിനകത്ത് വെച്ച് തന്നെ ചില ആക്ടിവിറ്റീസ് നടക്കുമ്പോൾ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കാം, കാണാത്തവർ കണ്ടു നോക്കുക ആ വീഡിയോ. എൻ്റെ മൈൻഡിൽ പെട്ടെന്ന് ആ ഒരു സംഭവമാണ് സ്ട്രൈക്കായത്. ഇതെനിക്ക് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിയത്തില്ല. എന്തോ സംതിങ് ഒരു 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 എനർജി വന്ന് കയറിയതുപോലെ ഒരു ഫീല് വീടിനകത്തോട്ട്. അതെനിക്ക് എങ്ങനെ അത് പറയണം, നിങ്ങളത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം നമ്മൾ വേറൊരു അബൻഡനായിട്ടുള്ളൊരു ബിൽഡിങ്ങിൽ പോയി ചെന്ന് കയറി കൊടുത്ത് നമ്മൾ അവിടുന്ന് എക്സ്പ്ലോർ ചെയ്യുന്ന പോലെ അല്ല ഈ ഒരു സംഭവം. കാരണം ഇത് നമ്മുടെ സ്വന്തം വീടാണ്, നമ്മൾ താമസിക്കുന്ന വീടാണ്. ഇപ്പം ഞാൻ സൗണ്ട് പോലും എടുക്കാത്തതിന് റീസൺ അതാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ സംഭവിക്കുന്ന പറയുമ്പോഴത്തേക്ക് നമുക്കത് എങ്ങനെ അത് കൺസിഡർ ചെയ്യാൻ പറ്റും? നിങ്ങൾ ആലോചിച്ച് നോക്കുക.
കുറച്ച് നേരം മിണ്ടാതിരിക്കാം, സൈലൻ്റായിട്ട് നിങ്ങൾ കേട്ട് നോക്ക്. ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ഹലോ, ആരത്? ഈ റൂമിൻ്റെ അകത്തുനിന്ന് കേൾക്കുന്ന റൂം മെയിൻ ഇത് കിച്ചണാണ്. ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് കേൾക്കുന്നത്, സൗണ്ട് കേൾക്കുന്നത്. ഞാൻ അപ്പം തന്നെ എഴുന്നേറ്റിട്ട് റൂമിൻ്റെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഒരു റൂമിൽ ഞാൻ ആ കിടന്ന റൂമിൽ ലൈറ്റ് ഇട്ടിട്ടില്ല. എനിക്ക് സൗണ്ട് എവിടെയാണോ കേട്ടത് ആ റൂമിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ നിൽക്കുന്ന റൂമിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അത് പെട്ടെന്ന് എന്നാൽ വീഡിയോ റെക്കോർഡ് ചെയ്യാം. എന്തെങ്കിലും ഇതിൽ കിട്ടുന്നുണ്ടെന്നുള്ളത് നമുക്കറിയത്തില്ലല്ലോ. ആരത്? ഹലോ, എൻ്റെ ദൈവമേ, ഇവിടുന്ന് സൗണ്ട് കേൾക്കുന്നത്. ശടാ, എന്തൊരു ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു 1.5-2 മണിക്കൂറായിട്ട് ഇത് തന്നെയാണ് കണ്ടിന്യൂസ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് ഫീൽ കിട്ടും. ഓ ഓ, ആരത്? ഹലോ, എൻ്റെ ദൈവമേ, അയ്യോ, എന്ത് സൗണ്ട് ഇപ്പൊ കേട്ടെ? വല്ല പാമ്പിനകത്ത് കയറിയോ വീട്ടിനകത്ത്?
ഗൈസ്, സോ ഇതാണ് ഇവിടെ നടക്കുന്ന സംഭവം വന്നിട്ട്. ഇതെനിക്ക് ഓവറായിട്ട് സൗണ്ട് എടുക്കാൻ പറ്റുന്നില്ല, അതുപോലത്തെ ഒരു സിറ്റുവേഷനാണ് ഞാനിപ്പോൾ. നമുക്കൊരു കാര്യം ചെയ്യാം. K2 metre, അതായത് EMF metre, ഗോസ്റ്റിനെ ഡിറ്റക്ട് ചെയ്യുന്ന ഒരു മീറ്റർ ഉണ്ടല്ലോ. സോ നമ്മുടെ ചാനലിൽ വന്നിട്ട് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല, ബട്ട് ഇപ്പോൾ അത് ട്രൈ ചെയ്യാൻ പറ്റിയൊരു സാഹചര്യമാണിത്. സോ നമുക്കത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നോക്കാം. അത് വെച്ചിട്ട് ഞാൻ ഫസ്റ്റ് സാധനം എടുത്ത് കാണിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം എന്താ സംഭവം എന്നുള്ളത്. ഗൈസ്, സോ ഇതാണ് മുടിയോ, ഇതാണ് ഗൈസ് ആ K2 meter, I mean EMF meter. മുടിയോ, ഒരു സെക്കൻഡ്, സൗണ്ട് കേട്ടോ, സൗണ്ട് കേട്ടോ. എൻ്റെ ദൈവം, ഈ സൗണ്ട് കേൾക്കുന്നത് ഞാൻ താമസിക്കുന്ന വീട്ടിലാണ്, കിടന്നുറങ്ങുന്ന വീട്ടിലാണ് കേൾക്കുന്നത്. ഈ കണ്ടന്റ് ഒരിക്കലും വന്നിട്ട് ഈസി അല്ല, ഈസി അല്ലെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അതിലൊരു സംഭവമാണ് ഈ സംഭവം. ഇപ്പം നിങ്ങൾ ഹലോ, ഞാൻ ഇവിടെ കിടന്നുകൊണ്ടിരുന്നത്, ഇവിടെ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ സൗണ്ട് എനിക്ക് കേട്ടത്. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റിട്ട് പോയി ലൈറ്റൊക്കെ ഇട്ടത്. സോ ഗൈസ് വന്നിട്ട് ഇതാണ് ഇത് മറ്റേ ഞാൻ പറഞ്ഞ EMF meter. So ഇത് വെച്ചിട്ടാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇതിനകത്ത് വന്നിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും ഗ്രീൻ തൊട്ട് റെഡ് വരെയുള്ള ഇത് LED ലൈറ്റിൽ ഇതിനകത്തുണ്ട്. സോ ഈ നമ്മളടുത്തുള്ള ഒരു നെഗറ്റീവ് എനർജി വന്നിട്ട് ഇതിൽ ഡിറ്റക്ട് ചെയ്തിട്ട് അതിൻ്റെ പ്രസൻസ് ഇതുവഴി നമുക്ക് അറിയാൻ പറ്റും. സോ ഇത് മാക്സിമം എല്ലാവർക്കും അറിയാമായിരിക്കും ഈ ഒരു മീറ്റർ, ഇതിൻ്റെ ഉപയോഗം എന്താണെന്നുള്ളവർക്ക് അറിയാമായിരിക്കും. സോ ഇത് വെച്ച് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. ഇവിടുത്തെ എനിക്ക് എന്തോ സംതിങ് ഒരു ഫീൽ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇപ്പം നിങ്ങൾ സൗണ്ടും കേട്ടിട്ടുണ്ട്, അതെന്താണെന്നുള്ളത് അറിയത്തില്ല. നമുക്ക് ഇതുമായിട്ടത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നോക്കാം. ഇത് യൂസ് ചെയ്ത് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നോക്കാം. എന്തോ അത്. ഓക്കെ, നമുക്ക് ആരത് കുറച്ച് നേരമായിട്ട് തന്നെ നമ്മൾ ശല്യപ്പെടുത്തുന്നുണ്ട്, ഉറക്കവും കളയുന്നുണ്ട്. ബുദ്ധിമുട്ടിക്കരുത് ദൈവത്തെ ഓർത്ത് ആരായാലും.
ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ളൊരു എനർജി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മീറ്റർ കമ്മ്യൂണിക്കേറ്റായിട്ട് മീഡിയമായിട്ട് യൂസ് ചെയ്ത് എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു എനർജി ഉണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു LED light ഒന്ന് ബ്ലിങ്ക് ചെയ്ത് കാണിക്കാമോ? ഈ ഒരു LED light എനിക്ക് ബ്ലിങ്ക് ചെയ്ത് കാണിപ്പിക്കാമോ? ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും എനർജി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു LED light ഒന്ന് ബ്ലിങ്ക് ചെയ്ത് കാണിപ്പിക്കാമോ? നിൻ്റെ പ്രസൻസ് ഇതുവഴി കാണിക്കാൻ പറ്റുമോ? അപ്പം ഞാൻ വിശ്വസിക്കാം ഇവിടെ ശരിക്കും എന്തോന്നുള്ളതായിട്ട്. ലൈറ്റ് ബ്ലിങ്ക് ആവുന്നുണ്ട് ഗൈസ്, ലൈറ്റ് ബ്ലിങ്ക് ആവുന്നുണ്ട്. ഇതുണ്ട്, രണ്ടാമത്തെ ലൈറ്റ് ബ്ലിങ്ക് ആവുന്നുണ്ട്. പക്ഷെ അത് വലിയ പവറില്ല, തീരെ പവർ കുറവാണ്. എന്നാലും ഇവിടെ ഈ റൂമിലത് പ്രസൻസ് ഫീൽ ആവുന്നു എനിക്ക്. ഇവിടെ എന്തോ എനർജി ഉണ്ട്, ഇവിടെ എന്തോ സംതിങ് ഉണ്ട്, അതാണ് ലൈറ്റ് ബ്ലിങ്ക് ആവുന്നത്. ഇപ്പം അത് പോയി. ഈ ഒരു ഏരിയയിൽ അത് കാണും. ഇതുണ്ട്, ഇതുണ്ട്, ഇതുണ്ട്. യെസ് യെസ്, കറക്റ്റ് ഈ സ്ഥലത്തെത്തുമ്പോഴാണത്, ഈ ഒരു ഏരിയയിലാണത് കാണിക്കുന്നത്. ആരത്? ഹലോ, ഇവിടെ ഒന്നും കുഴപ്പമില്ല. ഇവിടെ ഒരു വിധത്തിലും സിഗ്നൽ കിട്ടുന്നില്ല. യെസ്, എനിക്കിതുവരെ കുറച്ച് നേരമായിട്ട് എനിക്ക് ഈ വീട്ടിനകത്തുനിന്ന് ചില ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. അത് എന്തെങ്കിലും തരത്തിലുള്ള എനർജികൾ ഈ ഒരു സ്ഥലത്ത്, ഈ ഒരു വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു EMF metre മൂലം നിങ്ങൾക്ക് എന്നുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. നിങ്ങളിവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മീറ്റർ യൂസ് ചെയ്ത് നിങ്ങളുടെ പ്രസൻസ് കാണിക്കാം. ഞാനിപ്പോൾ നിങ്ങളെ വിശ്വസിക്കാം, നിങ്ങളിവിടെ ഉണ്ടെന്നുള്ളത് ഞാനിപ്പോൾ വിശ്വസിക്കാം. ഗൈസ്, ഇവിടെ ഉണ്ട്, കറക്റ്റ് ഈ സ്പോട്ടിലെത്തുമ്പോഴാണ് അത് സിഗ്നൽ കാണിക്കുന്നത്. പക്ഷെ അത് വളരെ സ്ട്രോങ് സിഗ്നലൊന്നും അല്ല. എൻ്റെ ദൈവമേ, യെല്ലോ യെല്ലോ കത്തുന്നു. Oh my God, oh my God, എൻ്റെ ദൈവമേ. ഗൈസ് ഉണ്ടോ? യെല്ലോ കത്തുന്നുണ്ട്. യെല്ലോ ബ്ലിങ്ക് ആയില്ലേ ഇപ്പോൾ? നിങ്ങൾ കണ്ടായിരുന്നോ ഗൈസ്? യെല്ലോ ലൈറ്റ് ബ്ലിങ്ക് ആയി, നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ഞാൻ കണ്ടു, യെല്ലോ ലൈറ്റ് ഇടയ്ക്ക് 2 തവണ ബ്ലിങ്ക് ആയിട്ടുണ്ടായിരുന്നു. യെസ് യെസ്, കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് ആ സിഗ്നൽ ഫീൽ ആവുന്നുണ്ട്. അപ്പോൾ ഈ റൂമിൽ സംതിങ് എന്തോന്നുണ്ട്, ഈ റൂമിൽ തന്നെ എന്തോ ഉണ്ട്. ബട്ട് അത് പ്രേതമാണോ ഇനി വല്ല പോസിറ്റീവ് എനർജി ആണോ എന്നറിയത്തില്ല. കാരണം ഇവിടെ വിളക്ക് കത്തിക്കുന്ന സ്ഥലം, വിളക്ക് കത്തിക്കുന്ന സ്ഥലത്ത് നോക്കട്ടെ. ഈശ്വര, പോസിറ്റീവ് എനർജി ആണെങ്കിൽ തന്നെ ഇപ്പോൾ ലൈറ്റ് കത്തണം. Oh my God, light ഇപ്പോൾ ഒന്ന് കത്തിയായിരുന്നു. യെസ്, എൻ്റെ പൊന്നോ, റെഡ് കത്തിയില്ല ഇപ്പോൾ? I mean orange ഇപ്പോൾ കത്തിയില്ലായിരുന്നു. ഓറഞ്ച് ലൈറ്റ് കത്തിയില്ലായിരുന്നു. ഒരു സെക്കൻഡ് കത്തിയിട്ട് ഓഫായില്ലായിരുന്നു orange light. Oh my God, സ്ട്രോങ് സിഗ്നൽ, സ്ട്രോങ് സിഗ്നൽ കിട്ടുന്നു. എൻ്റെ ദൈവമേ, അയ്യോ എൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. സ്ട്രോങ് സിഗ്നൽ ഇവിടെ കിട്ടുന്നുണ്ട്, സ്ട്രോങ് ആയിട്ടുള്ള സിഗ്നൽ ഇവിടെ കിട്ടുന്നുണ്ട്. ഹെവി റെഡ് റെഡ് കത്തുന്നു, റെഡ് കത്തുന്നു. എൻ്റെ ദൈവമേ, ഇവിടെയാണ് കാണിക്കുന്ന റെഡ് സ്ട്രോങ് സിഗ്നൽ റെഡ്. അപ്പോൾ ഞാൻ കിടക്കുന്ന റൂമിലാണ് എന്തോ ഒരു എനർജി ഉള്ളത്. Oh my God, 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 oh my God. എൻ്റെ ദൈവമേ ഗൈസ്, അപ്പോൾ ഞാൻ കിടന്നുറങ്ങുന്ന റൂമിൽ തന്നെയാണ് ആ ഒരു സിഗ്നൽ ശരിക്കും സ്ട്രോങ് ആയിട്ട് കാണിച്ചത്. ഇതുവരെ നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടു കാണുമായിരിക്കും. ഇതുവരെ വന്നിട്ട് ഗ്രീൻ മാത്രമേ, അതിന് ലൈറ്റ് ഗ്രീൻ മാത്രമേ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കൊന്ന് ഓറഞ്ച് ബ്ലിങ്ക് ആയിരുന്നു. യെസ് യെസ്, ഓറഞ്ച് ബ്ലിങ്ക് ആയിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ? ഓറഞ്ച് ലൈറ്റ് ബ്ലിങ്ക് ആയിക്കൊണ്ടിരിക്കുന്നത്. Oh my God guys, അപ്പോൾ ഞാൻ കിടന്നുറങ്ങുന്ന റൂമിൽ തന്നെയാണ് ആ ആക്ടിവിറ്റീസ് ഉള്ളത്. ഇപ്പം നിങ്ങൾക്ക് ക്ലിയർ ആക്കണം. ഞാൻ പറഞ്ഞതും ഇപ്പോൾ നടക്കുന്ന സംഭവമായിട്ട് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി കാണുമായിരിക്കും. സോ ഞാൻ കിടക്കുന്ന റൂമിൽ തന്നെയാണ് ആ സ്ട്രോങ് ആയിട്ട് സിഗ്നലും കാണിക്കുന്നത്. പക്ഷേ ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. I mean അത് എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. സോ കുറച്ച് നേരം ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അവസാനമായിട്ട്. ഓക്കെ ഗൈസ്, ഇപ്പോൾ ലൈറ്റ് ഓഫ് ആക്കിയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാം ഇപ്പോൾ ആ ഇൻഡിക്കേറ്റർ കത്തുന്നത്, ഓറഞ്ച് കത്തുന്നത്. പക്ഷെ അത് ശരിക്കും ഗ്ലാർ അടിക്കുന്നുണ്ട്. I mean ആ ലൈറ്റിൻ്റെ ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും ശരിക്കും. മൂന്നാമത്തെ ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഗൈസ്, ഇപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ട് നടക്കുവാണ് ഈ റൂമിൽ. ഏതെങ്കിലും തരത്തിലുള്ള എനർജി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതുവഴി നിങ്ങളുടെ പ്രസൻസ് കാണിക്കാം.
എന്തോ സൗണ്ട് കേൾക്കുന്നു ലൈറ്റ് ഓഫ് ആക്കിയപ്പോൾ. ഓ my God, ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള എനർജി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുവഴി സംസാരിക്കാം. എൻ്റെ അടുത്തോട്ട് നിങ്ങൾക്ക് വരാൻ പറ്റുമോ? എൻ്റെ അടുത്തോട്ട് നിങ്ങൾക്ക് വരാൻ പറ്റുമോ? എൻ്റെ അടുത്തോട്ട് നിങ്ങൾക്ക് വരാൻ പറ്റുമോ? ഓ എൻ്റെ ദൈവമേ, എക്സ്ട്രീം. എൻ്റെ അടുത്തോട്ട് വന്ന പോലെ സൗണ്ട്, ലൈറ്റ് കത്തിയത്. എൻ്റെ അടുത്തോട്ട് വന്നപ്പോഴേ ലൈറ്റ് കത്തിയത്. Oh my God, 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 extreme, extreme. Oh my God, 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 എൻ്റെ പൊന്നു, എക്സ്ട്രീം, എക്സ്ട്രീം. ഓ ഷിറ്റ്, എൻ്റെ അടുത്തന്നുണ്ടത്. ഗൈസ്, എക്സ്ട്രീമായിട്ട് ലൈറ്റ് ബ്ലിങ്ക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എക്സ്ട്രീമായിട്ട് ലൈറ്റ് ബ്ലിങ്ക് ആവുന്നുണ്ടായിരുന്നു. സോ ഞാനത് എൻ്റെ അടുത്തോട്ട് വിളിച്ചപ്പോഴാണ് അത് ശരിക്കും ലൈറ്റ് ബ്ലിങ്ക് ആയത്. ശരിക്കും വേറെ ഒരു തരത്തിലുള്ള ഒരു നോയ്സി ഫീലോ ഒന്നും സൗണ്ടോ എനിക്കൊന്നും കേട്ടില്ല ആ ഒരു സമയത്ത്. പക്ഷെ എനിക്ക് ലൈറ്റ് ശരിക്കും എനിക്ക് ബ്ലിങ്ക് ചെയ്ത് ഈ സാധനം ശരിക്കും റെഡ് കത്തി, ശരിക്കും റെഡ് നന്നായിട്ട് കത്തുന്നുണ്ട് ആ റെഡ്. നിങ്ങൾ കണ്ടു കാണും അത്. സോ ഇവിടെ സംതിങ് ഒരു എനർജി ഉണ്ട്, ബട്ട് അത് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടും അത് എന്നോടത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. സൗണ്ട് കേട്ടോ. ശരി, ദൈവം തമ്പുരാനെ. ഓ ഗൈസ്, ഞാനെന്തായാലും വന്നിട്ട് വീഡിയോ ഇതിലോട്ട് നിർത്തുവാണ്. കാരണം കൂടുതൽ ഞാൻ വന്നിട്ട് ഇതിലോട്ട് ഇറങ്ങി ചെല്ലുന്നില്ല ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ട്. കാരണം ഇത് വീടായതുകൊണ്ട് തന്നെ എനിക്കൊന്നും ഡെപ്തിലായിട്ട് എനിക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റുന്നില്ല. ബട്ട് എനിക്ക് ഈ ഒരു ഇത് യൂസ് ചെയ്തപ്പോൾ എനിക്ക് യൂസ് ചെയ്തപ്പോഴേ എനിക്ക് ശരിക്ക് നമുക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സംതിങ് എന്തോ ഒരു എനർജി ഇവിടെ ഉണ്ട്. അതെനിക്ക് പോസിറ്റീവ് എനർജി ആണോ ദൈവമാണോ പ്രേതമാണോ എനിക്ക് ഒത്തും പറയാൻ അറിയത്തില്ല. കാരണം ഞാൻ ഇത് ഈ സാധനം കൊണ്ടിട്ട് ഞാൻ ദൈവത്തിൻ്റെ ഫോട്ടോ എടുത്ത് പോയപ്പോഴും എനിക്ക് ഇതേപോലെ ഇതിൻ്റെ പ്രസൻസ് കാണിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അറിയത്തില്ല ഇത് ദൈവമാണോ പ്രേതമാണോ എന്നുള്ളത്. ബട്ട് എനിക്ക് ഈ ആക്ടിവിറ്റീസ് എനിക്ക് ഇത്രയും വർഷം പോയതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ കേൾക്കുന്ന അല്ലെങ്കിൽ ഇവിടെ ഈ നടക്കുന്ന ഈ ഒരു ആക്ടിവിറ്റി വന്നിട്ട് എനിക്ക് ഒരു ഗോസ്റ്റായിട്ടാണ് എനിക്ക് ഫീൽ ആവുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയുക. ഞാൻ എന്തായാലും ഇത് നിർത്തിയിട്ട് ഞാൻ വന്നിട്ട് ഒന്ന് റിലാക്സ് ആയിട്ട് കാമായിട്ടിരിക്കാൻ പോവാണ് ഈ വീട്ടിൽ. ഞാൻ വീഡിയോ കട്ട് ചെയ്യാൻ പോവാണ്. അത് വീഡിയോ കാണിക്കത്തില്ല, കാരണം എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഇത് താമസിക്കുന്ന വീടായതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും മിസ്റ്റേക്ക് കാണിച്ചിട്ട് അത് ഉൾട്ടായി കഴിഞ്ഞാൽ എട്ടിൻ്റെ പണിയാവും. സോ ഞാൻ ആ റിസ്ക് എടുക്കുന്നില്ല വീട്ടിൽ വെച്ചിട്ട് തന്നെ. ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ ആയിട്ട് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ ഷൂട്ട് ചെയ്ത് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. സോ ഇത് ഇത്രേ ഉള്ളൂ ഗൈസ്. എന്തായാലും വന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കൺഫേം ആയിട്ട് നിങ്ങൾ താഴെ കമൻറ്റ് സെക്ഷനിൽ പറയുക എന്തായിരിക്കും എന്നുള്ളത്. ഓക്കെ, ആൾമോസ്റ്റ് വന്നിട്ട് നമ്മൾ 3 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. കറക്റ്റ് 3 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. ഒരു 3:20 കഴിഞ്ഞിട്ടുണ്ട്. ആൾമോസ്റ്റ് 20 മിനിറ്റ് കൊണ്ടാണ് ഇപ്പം ഇത്ര സംഭവം ഇവിടെ നടന്നിരിക്കുന്നത്. സോ അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക ഇനി അങ്ങോട്ട് എന്തായിരിക്കും സംഭവിക്കുന്നത് എന്നുള്ളത്. ഭയങ്കര പിൻ ഡ്രോപ്പ് സൈലൻ്റ് ആണ് ഈ ഒരു വീട് ഇപ്പം. അതുകൊണ്ട് തന്നെ ചെറിയ സൗണ്ട് കേട്ടാൽ പോലും നമുക്കത് ശരിക്കും ഫീൽ ആവും. ആ ഒരു ബോംബിട്ട ഫീലാണ് ചെറിയ സൗണ്ട് കേട്ടാൽ പോലും. ഓക്കെ, എന്തായാലും ഞാൻ വീട് നിർത്തുവാണ്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ താഴെ കമൻറ്റ് സെക്ഷനിൽ പറയുക. ബൈ.